ലൈക്ക് ആ ഫർണിച്ചറിൽ ഒമ്പത് സെയിലാണ് ഓണത്തിനും സിംഗത്തിനും ഒന്നും തകർപ്പിക്കാൻ പറ്റാത്ത സെയിലാണല്ലോ എന്നാണ് ആർ എ ഫെസ്റ്റിൽ ഇനി ഒരുപാട് കസ്റ്റമേഴ്സിംഗ് നോക്കാറുണ്ട് ഞങ്ങൾ ഓണമായിട്ട് ഫർണിച്ചർ വാങ്ങാം ഞാൻ തീർച്ചയായിട്ടും പറയാം കേരളത്തിൽ എവിടെയും കിട്ടാത്ത മൂല് നിങ്ങൾക്ക് ഞങ്ങളുടെ എൻ ആർ ഐ ഫെസ്റ്റിൽ ഓണത്തിനെയോ ക്രിസ്മസിനെയോ തില്ലുന്ന ഓഫറിലാണ് ഇപ്പോൾ ഞങ്ങൾ ഫർണിച്ചർ വയ്ക്കുന്നത് ഞാനുള്ളത് ഷെഡിലാണ് നിങ്ങൾക്കറിയാം നിങ്ങളുടെ വീടിന് ആവശ്യമായ ഏത് മോഡൽ ഫർണിച്ചറും നിങ്ങൾക്ക് വേണ്ട അലമാറകൾ ബെഡ്റൂം സെറ്റുകൾ സോഫകൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഇപ്പോൾ ലൈക്കയിൽ മറ്റൊന്നും കൊണ്ട് കിട്ടാത്ത ഓണമെന്നോ ഓണത്തിനെയും ക്രിസ്മസിനെയും തോൽപ്പിച്ചുകൊണ്ട് ലൈക്ക ഫർണിച്ചർ ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന മിനാൽ അപ്പാച്ചിപ്പോൾ ഒരു നാൽപ്പത്തൊമ്പതിനായിരത്തി രൂപയ്ക്ക് ബെഡ്റൂം സെറ്റ് ഉണ്ട് സോഫയുണ്ട് എന്താണെന്നുള്ളതാണ് നിങ്ങൾക്കറിയാം അതുപോലെ പിന്നെ ഡൈനിങ് സെറ്റ് ആറ് ചേർന്നത് പിന്നെ ഇതുപോലെ കസ്റ്റമേഴ്സുകൾ പറഞ്ഞിരിക്കുന്നുണ്ട് കസ്റ്റമേഴ്സിൻ്റെ സർവീസറാണ് കസ്റ്റമേഴ്സിൻ്റെ പ്രത്യേകത നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നാണ് ഞങ്ങൾ യാഥാർത്ഥ്യമാക്കിയത് നിങ്ങൾ കട്ടിൽ എങ്ങനെ വേണോ മിഷ്യൻ വേണം മറ്റെന്തെങ്കിലും വേണോ ഇതുപോലുള്ള സർവീസർ ഞങ്ങൾ റെഡിയാക്കി വെച്ചാൽ കേരളത്തിൽ എവിടെയും ഡെലിവറി ആണ് അതുപോലെ ഇന്ത്യയിലെവിടെയും എവിടെയും ഡെലിവറിയാണ് ഇന്ത്യയിലെവിടെ ആകുമ്പോൾ ക്യാഷ് ഈടാക്കും കേരളത്തിലോടാവുന്ന ക്യാഷ് ഒരാൾ ആപ്പില്ല അപ്പം നിങ്ങളുടെ വീട് മനോഹരമാക്കാം ലൈക്ക ഫർണിച്ചർ തോൽപ്പിക്കാൻ ആരുമില്ല ഇല്ല നിങ്ങളുടെ സ്വത്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത് ഫർണിച്ചർ ഉണ്ടാക്കാൻ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ പക്ഷെ ഏറ്റവും രൂപത്തിൽ ഏറ്റവും അൾട്ടിമേറ്റായിട്ട് ഫർണിച്ചർമാരും നൈക്കാ ഫർണീസറിൻ്റെ വിലയും ക്വാളിറ്റിയും മോഡലും ഡിസൈനും ഇ എം ഐ സൗകര്യമുള്ള ഒരേ ഒരു ഷോപ്പിൽ ഫിഷ്യങ്ങിൽ മാത്രമുള്ളതാണ് എന്താണെന്ന് വെച്ചാൽ അവിടെ ഡിസൈൻ ഏറ്റവും പ്ലാനേസ് അതുപോലെ നിങ്ങളെപ്പോ ഒരിക്കലും ഞങ്ങൾ സേൽസ് ചെയ്യില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പം ഞങ്ങൾ സാധാരണ ഷോപ്പിൽ ചെയ്യാൻ നിങ്ങൾ തരാം കമ്മീഷൻ അത് വെച്ചാൽ കമ്മീഷൻ ഇവിടെ അങ്ങനെയൊന്നുമില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ മലത്തിൽ സംഘടിപ്പിച്ചതനുസരിച്ച് ഇതുപോലെ ഒരുപാട് രൂപത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത് ഇതിന് ബ്ലാക്കിലോ വൈറ്റിലോ ഡാർക്കിലോ ഏത് ഗ്രേലോ ഏത് കളറിലും നിങ്ങളുടെ അളവ് അനുസരിച്ച് നിങ്ങൾ ചെയ്തു തരാം അപ്പം നിങ്ങൾ ഒന്നും ഇപ്പം നിങ്ങളൊന്നല്ല

മാസമോ ഒരു വർഷമോ ഒന്നര വർഷമോ കഴിഞ്ഞിട്ടുള്ള സാധനം ഇപ്പോൾ ബുക്ക് ചെയ്തോ ക്യാഷ് അടക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന കഷൻ വരിക്ക് വെറും തുച്ഛമായ തുച്ഛമായേക്കുന്ന സാധനം ലോക്കൽ കൊടുത്തിട്ടല്ല അടിപൊളി സാധനം എന്തുകൊണ്ടെന്നുവച്ചാൽ ഇന്ത്യയിലേക്ക് പ്ലാനേറ്റ് ലാർക്കേജ് കണ്ടില്ല ബാക്ടറി ലോക്കർ റെഡിയാണ് അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഓഫർ ആറുകൾക്ക് നിങ്ങൾക്ക് എന്നാ അറിയാം ഇവർ ഇപ്പോൾ പൊന്നാനിയിലോ അല്ലെങ്കിൽ എന്താണ് പാണ്ടിക്കാറോ അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ജില്ലക്കും കോഴിക്കോട് പുറത്തുള്ള എന്ത് ആണെങ്കിലും നാളോ കുരിശോട് ഒക്കെ ആണെങ്കിൽ കസ്റ്റമേഴ്സാണ് നിങ്ങൾ നിങ്ങൾക്കറിയാം ഞങ്ങളുടെ ഫർണിച്ചർ പരിപാടി ഉണ്ടാവും അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ എൻ ആർ ഐ ക്വസ്റ്റ് നടക്കുന്നത് എൻ ആർ ഐ ക്വസ്റ്റ് അവസാനിക്കുന്നതിന് പെട്ടെന്ന് ഓണത്തിൽ കിട്ടുന്നത് എത്രയോ മികച്ചതാണ് മറ്റു ഷോപ്പുകളിലൊക്കെ വെച്ചാൽ സ്വന്തമായിട്ട് ഇരിക്കുക ഒന്നും ചെയ്യില്ല ഇവിടെ നിന്ന് സ്വന്തമായിട്ട് നിങ്ങളെ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം അപ്പോൾ ധൈര്യമായിട്ട് പോലും ഇപ്പോഴും ഞങ്ങളുണ്ട് അവിടെ ഞങ്ങളെ പ്രത്യേകിച്ചാൽ നിങ്ങളുടെ എനർജി അതുപോലെ സ്കില്ലയും അങ്ങനെ ഫർണിച്ചർ മേക്കർ ഡ്രീം ടു നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ് തീർച്ചയായും ഉത്തരവാദിത്തം അവിടെ തിരിച്ചു തരാം നിങ്ങൾ ഞങ്ങൾക്ക് മറ്റു സേവനങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഫർണിച്ചർ സ്വപ്നമാണ് ഞങ്ങൾ ഏത് അപ്പോൾ അവിടെ വെച്ച് കാണാം ഞങ്ങൾ അഡ്രസ്സ് നിങ്ങൾക്കറിയാം മലപ്പുറം ജില്ലയിലെ കണ്ടോട്ടി അരക്കൂറുകളിൽ ഈശ്വര ആരും കൂടെ ആ ഷോപ്പ് നിങ്ങൾക്കറിയാം നമ്പർ നിങ്ങൾക്കറിയാം എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ആയിട്ട് ഒന്ന് ഒന്നേട്ടായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ മേസിച്ച് ചേച്ചി പത്രം കിട്ടിയാലും അവരൊക്കെ എന്താ ഒമാനത്താണ് അവരെന്താ വെച്ചാൽ ഒന്ന് ഫോൺ വിളിച്ചിട്ടേ ഉള്ളൂ ഞാൻ ലൈവായിട്ട് വീട്ടിൽ സാധനം എത്തിച്ചോളൂ അതിൻ്റെ ശേഷം ട്രെയിൻമെൻറ്റ് എങ്ങനെ ചെയ്യാം അപ്പോൾ നിങ്ങൾ കേരളത്തിലെവിടെയാണെങ്കിലും സൗദിയിലോ ബ്രിട്ടീഷിലോ അതോ യൂറോപ്പിലോ എവിടെയൊക്കെയാണെങ്കിലും ഞങ്ങളെ നമ്പർ നിങ്ങൾ കയ്യിലുണ്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ നിങ്ങൾ ഇവിടെ വന്നും വാങ്ങാം ഓൺലൈനായിട്ടും വാങ്ങാം നമ്മൾ മാർക്കറ്റിംഗ് വെക്കാമോ എൺപത്തെട്ട് േ ടീച്ചായിട്ട് വന്നേ ഒന്നായിട്ടായിട്ട് അപ്പോൾ ആയാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫറൊന്നും കിട്ടില്ലായിരുന്നു നല്ലൊരു ഓഫർ കാണും പക്ഷേ ഈ റൈറ്റിൽ ഈ ക്വാളിറ്റിയിൽ ഈ ഫ്രൂട്ടില് കസ്റ്റമൈസിംഗ് സർവീസോട് ഏത് ഫെർമീസർ ലഭിക്കുന്നു ഈ ഷെയർ ലൈക്ക് ആ ഫെർമീസർ നമ്പർ വൺ ആക്കാം ഓക്കെ അവിടെ വെച്ച് കാണാം ഞങ്ങൾ റെഡി നിങ്ങൾ റെഡി ആണെങ്കിൽ ഇപ്പോൾ ക്യാഷ് ലാഭിക്കാം ഫെർമീച്ചർ പിന്നെയും കിട്ടും ഇപ്പോൾ ക്യാഷ് ലാഭിച്ച് കിട്ടും അതാണ് എൻ ആർ ഐ ഫസ്റ്റ് ഓക്കെ എൻ ആർ ഐ എസ് വെച്ച് അവിടെ വെച്ച് കാണാം ഓക്കെ চেকিং কৰি <marriages timing>